നമസ്കാരം. ഈ ഷാഫിയുടെയൊക്കെ അളിഞ്ഞ ജനകീയത എന്താണെന്നറിയോ? അതായത് മാന്യമായിട്ടുള്ള പെരുമാറ്റമുള്ളവർ കാണിക്കാത്തത് ഒരു ഉളുപ്പുമില്ലാതെ ഇവന്മാർ കാണിക്കും. അത് വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കും. അതിനൊരു മ്യൂസിക്കും കൊടുത്തതിന് ശേഷം എത്ര സിമ്പിളാണ്, എത്ര ഹമ്പിളാണ് എന്ന രീതിയിൽ ഫാൻസുകാരെ കൊണ്ട് വായ്ത്താരിയിരിക്കും. ഇതേ ഒരു ദൃശ്യം കാണിച്ചുതരാം. സാധാരണഗതിയിൽ നമ്മൾ അപരിചിതരായിട്ട് ഒരു വീട്ടിൽ പോയാൽ പോലും മാന്യതയുള്ളവർ ചെയ്യാത്തൊരു പ്രവർത്തനമുണ്ട്. ഓടിച്ചെന്ന് അവരുടെ സ്വകാര്യ ഇടങ്ങളിലേക്ക് കയറാതിരിക്കും. പ്രത്യേകിച്ച് അടുക്കള ആയിക്കോട്ടെ മറ്റിടങ്ങളിലായിക്കോട്ടെ. പക്ഷേ ഷാഫിയെ പോലുള്ളവർ നേരെ അടുക്കള ബന്ധം സിമ്പിളാണല്ലോ. സ്ത്രീകളടുത്ത് ചെന്ന് ഒട്ടി ഒട്ടി നിന്നാൽ അല്ലെങ്കിൽ അവരടുത്തൊക്കെ ചെന്ന് അടുത്ത് ഇടപഴകുന്നതൊക്കെ അവരൊരു സോഫ്റ്റ് ആണ്, സിമ്പിൾ ആണെന്ന് കാണിക്കാൻ. സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം കയറി വന്നല്ലോ എന്ന് സന്തോഷിക്കും. പക്ഷേ അതിനകത്തൂടെ ഇവർ എന്താണ് ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു ദൃശ്യം ഇപ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധയിൽപ്പെട്ടത്. അത് നിങ്ങളൊന്ന് കാണും.
കുക്കിംഗ് ഇവിടെ നടക്കാം.
പുറത്തുനിന്ന്.
എന്നാലും കണ്ടിട്ടെടുത്താൽ മതിയോ? എന്നാലും കണ്ടിട്ടെടുക്കാല്ലേ?
എന്നാലും കൊണ്ടാക്കുന്നുണ്ട്.
അതായത് തലശ്ശേരി ഉണ്ടായിരുന്നു ഇന്ദിരാഗാന്ധി.
മാന്യതയുള്ള മനുഷ്യർ, എന്ത് പ്രവൃത്തിയിലും ഒരു അതിരുള്ളവർ ഒരിക്കലും ചെയ്യാത്തൊരു പ്രവർത്തനമാണ്. ഏത് വീട്ടിൽ ചെന്നാലും ഫ്രണ്ടിലിരുന്ന് അവരോട് ആശയവിനിമയം നടത്തുക, അവർ പറയുന്ന കാര്യങ്ങളെ ശ്രദ്ധാപൂർവം കേട്ട് അതിനെന്ത് പരിഹാരം ഉണ്ടാക്കി കൊടുക്കുക എന്നല്ല. ഇത് അവരെ കുപ്പിയിലിറക്കണം അല്ലെങ്കിൽ ചാക്കിലാക്കണം. ഞാൻ വളരെ സിമ്പിൾ ആണെന്ന് കാണിക്കാൻ വേണ്ടി നേരെ എന്ത് ചെയ്യും? സിമ്പിൾ മനുഷ്യൻ ഓടി അടുക്കളയിൽ ചെല്ലും. എന്ത് കറി വെച്ച്, മത്തിക്കറിയാണോ നെത്തോലിക്കറിയാണോ അതോ ഇനി അയലക്കറിയാണോ? പിന്നെ എന്നിട്ട് അവിടെ ഇരിക്കുന്നതിനെടുത്ത് കയ്യിൽ വായിലേക്ക് വെക്കുന്നു. ഇങ്ങനെയൊക്കെ കുറെ സിമ്പിളൻ തന്ത്രങ്ങൾ ഇവർ ഇറക്കി വെച്ചിട്ടുണ്ട്. പോരാത്തതിന് കൊച്ചുങ്ങളെ ദേ കൈ ഇങ്ങനെ കൊണ്ടുവച്ച് ഇടിക്കുക, പ്രത്യേകിച്ച് പെൺകുട്ടികളടുത്തൊക്കെ ചെന്നിട്ട് ഇങ്ങനെയുള്ള സോഫ്റ്റ് തന്ത്രങ്ങൾ ഇറക്കി ഇവർ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ച് ഇവർ സ്വയം ഇവരെ ഒരു സൂപ്പർ സ്റ്റാർ ആയിട്ട് അങ്ങ് അവരോധിക്കുകയാണ്. പിന്നെ മണ്ട പോയതാണല്ലോ ലീഗന്മാരെന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ കാണുമ്പോൾ വീട്ടിലൊക്കെ കയറി വരുമ്പോൾ ഓ എത്ര സിമ്പിളാണ്. പിന്നീട് കയറ്റിയവരുടെ അവസ്ഥയാണ് ഇപ്പോ പാലക്കാടുകാരൻ്റെ നിന്ന് നമുക്ക് കാണാൻ പറ്റിയത്. ഇതൊക്കെ പലയിടങ്ങളിലും ഇവർക്ക് ബുദ്ധിമുട്ടായിട്ട് വരുന്നത് എപ്പോഴാണ്? ഇതിനെ സംബന്ധിച്ച് ഈ കയറി വരുന്നതിന്റെ ദുരുദ്ദേശത്തെക്കുറിച്ചൊക്കെ പുറത്തു വരുമ്പോഴാണ്. മാന്യമായിട്ടൊരു ജനപ്രതിനിധി, അത് ആരോ ആയിക്കോട്ടെ, ഒരു വീട്ടിലും അവരുടെ സ്വകാര്യ ഇടങ്ങളിലേക്ക് കയറാതിരിക്കുക, അനുമതിയില്ലാതെ പ്രവേശിക്കാതിരിക്കുക, അതൊരു മാന്യതയാണ്. പക്ഷേ ഇവർക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല. ഇത് നമ്മൾ ദേശീയ തലത്തിൽ നോക്കിയാൽ നമ്മുടെ വിശ്വഗുരു പലയിടത്തും ചെന്നാൽ ആൾക്കാരെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുന്ന കാണാൻ പറ്റും. എന്താണ്? പെട്ടെന്ന് ഈ ഒരു സോഫ്റ്റ് കാണിച്ചവരെ കുപ്പിയിലിറക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. പിന്നീട് ഈ രാജ്യത്തിൽ എന്ത് സംഭവിക്കുന്നു എന്നതിന്റെ തെളിവൊക്കെ നിങ്ങൾ കണ്ടതാണ്. അതിന്റെ മറ്റൊരു വേർഷനാണ് ഏത് വീട്ടിലും ചെന്ന അടുക്കളകൾ കയറി നിരങ്ങുക, അവിടെ ചെന്നിരുന്നിട്ട് സെൽഫി ഫോട്ടോഷൂട്ട്, ഒന്നുമില്ലെങ്കിൽ അകത്ത് കയറി നോക്കുന്നതിന് പിന്നാലെ ക്യാമറ കൂടി വരുന്നത് നോക്കൂ. ആ തന്ത്രം തന്നെ എന്തുവാണ് ഉദ്ദേശിക്കുന്നത്? വെറുതെ കയറുന്നതല്ലല്ലോ. അടുക്കളയിൽ കയറി പാത്രമൊക്കെ തുറന്നു നോക്കുന്ന സാധാരണഗതിയിൽ സ്ത്രീകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സൗഹൃദത്തിന്റെ പുറത്ത് ചെയ്യാറുണ്ട് എന്ന് കരുതിക്കൊണ്ട് സ്ത്രീകൾ മാത്രം ചെയ്യേണ്ട പരിപാടിയല്ല. പക്ഷേ സ്വന്തം വീടുകളിൽ ഇതൊന്നും ഒരിക്കലും ചെയ്തിട്ടുണ്ടാകില്ല. അവിടെ എന്തുണ്ടെന്ന് പോയി പാത്രം പോലും തുറന്നു കാട്ടില്ല, അല്ലെങ്കിൽ പ്ലേറ്റ് പോലും എടുത്ത് കഴുകി വെക്കില്ല. പക്ഷെ പുറത്തിറങ്ങിയിട്ട് ഇതെല്ലാം PR പണിക്ക് വേണ്ടി ചെയ്യും. ഇങ്ങനെയൊക്കെയാണ് പുതിയ കനകോലു തന്ത്രു. നാണോ മാനോ ഉണ്ടോ? ഈ അടുക്കള വഴി സ്ത്രീകളുടെ ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഞാൻ സിമ്പിളാണ്, ചെറുപ്പക്കാരനാണ്, എന്ത് ഷാഫിയോട് പറയാമെന്നുള്ള നിലയ്ക്ക്. പക്ഷെ യാഥാർത്ഥ്യം എന്താണ്? ഒരു ചുക്കും നടക്കില്ല. യവന്മാരുടെ ഈ അടുക്കള വഴിയുള്ള ഈ നിരങ്ങലിനപ്പുറം എന്തെങ്കിലും ഒരു കാര്യമായിട്ടുള്ള കാര്യങ്ങൾ ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെല്ലാത്തിലും ഡയലോഗ് അടിയും, അല്ലെങ്കിൽ പഞ്ചാര വാക്കുകളിൽ എന്തെങ്കിലുമൊക്കെ ഡയലോഗ് അടിച്ച് ഊരിപ്പോകാം. പക്ഷേ നേരെ മറിച്ച് ഗൗരവതരത്തിലൊരു വിഷയത്തിൽ ഇടപെടുന്നവർ അവർ ചിലപ്പോൾ ഇങ്ങനെയൊന്നും കാണിച്ചെന്ന് വരില്ല. അവരോടൊരു കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ അവർ ആ ബുദ്ധിമുട്ട് മനസ്സിലാക്കി കേട്ടതിന് ശേഷം എന്ത് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റില്ലെങ്കിൽ അത് പറ്റില്ല എന്ന് തുറന്നു പറയും. പക്ഷേ നമ്മുടെ ജനങ്ങളെ സംബന്ധിച്ച് എന്താണ്, അങ്ങനെ പറയുന്നവരെല്ലാം മോശക്കാരാണ്. ഈ ഒലിപ്പിക്കണം, ഒലിപ്പീര് സ്റ്റൈല് വളരെ കൃത്യമായിട്ട് അറിയാവുന്നവന്മാർ അടുക്കള വഴി കയറിയിട്ട് ഏറ്റവും ഒടുവിൽ എന്താണോ മാങ്കൂട്ട പ്രവർത്തനം നടത്തിയത് അത്തരം ദുരുദ്ദേശങ്ങൾ ഉള്ളിൽ വെച്ചുകൊണ്ട് വീട് വീടാന്തരം കയറി അടുക്കള നിരങ്ങുന്നതിന്റെ പിന്നിൽ ചില ദുരുദ്ദേശങ്ങളുണ്ടെന്ന് നാട്ടുകാർ മനസ്സിലാക്കുക. അതുകൊണ്ട് ഇനിയൊക്കെ അടുക്കള വഴി വരുന്നുണ്ടെങ്കിൽ തുറപ്പ അല്ലെങ്കിൽ ചൂലൊരെണ്ണം നിങ്ങൾ കരുതണമെന്ന് പറയുകയാണ്. ഈ വരക്കമൊന്നും നല്ല ഉദ്ദേശത്തോടു കൂടിയല്ല, ദുരുദ്ദേശപരമായിട്ടുള്ള വരക്കമാണ്. അതിൽ നിങ്ങൾ ശ്രദ്ധ പുലർത്തിയില്ലെങ്കിൽ നാളെ വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് മാത്രമേ ഓർമ്മിപ്പിക്കാനുള്ളൂ.